ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഏട്ടൻ വൈകുന്നേരം പണി മാറ്റി വന്നിട്ട് എൻ്റെ അടുത്ത് നേരെ വന്നിട്ട് പറഞ്ഞു, നീന നമുക്കൊന്ന് താമരശ്ശേരി വരെ പോകണം, അവിടെ എനിക്കൊരാളെ കാണാനുണ്ടെന്ന്. എന്നാൽ ശരി, ഏട്ടൻ ഒറ്റയ്ക്ക് പോയല്ലേ, കമ്പനിക്ക് ഞാനും വരാമെന്ന് പറഞ്ഞിട്ട് ചാടി പുറപ്പെട്ടു. താമരശ്ശേരി വരെ പോയാൽ മതി എന്ന് പറഞ്ഞ ആൾ പിന്നെ കയറുന്നത് wayanad ചുരമാണ്. അല്ല ഏട്ടാ, നിങ്ങൾ ഈ രാത്രി wayanad ചുരം കയറാൻ പോവാണോ എന്ന് ചോദിച്ചപ്പോൾ എന്നോട് പറയുക, ആളുള്ളത് wayanad ടിലാണോ അല്ലേ. എനിക്കാണെങ്കിൽ രാത്രി wayanad ടിൽ യാത്ര ചെയ്തിട്ട് ഒരു പരിചയമില്ല, പോരാത്തിന് കൂരാ കൂര ഇരുട്ടു, പിന്നെ പറയണ്ടല്ലോ. രാമനാമാണോ ഞാൻ ജപിച്ചത് അതോ അമ്മേ നാരായണയാണോ ചൊല്ലിയതെന്നും എനിക്കിപ്പോൾ ഓർമ്മയില്ല. ഏട്ടൻ മുന്നിലുള്ള വണ്ടികളുടെ വെളിച്ചം കണ്ടാണ് മുന്നോട്ട് പോയത്. പക്ഷെ ഇടയ്ക്ക് വെച്ച് ഏട്ടൻ്റെ കയ്യിൽ നിന്ന് വണ്ടി ഒന്ന് സ്ലിപ്പായി. പിന്നെ പറയണോ, ഞാൻ ഒന്നാകെ പേടിച്ചു പോയി. പിന്നെയാണെങ്കിൽ വണ്ടിയും കാണാനില്ല, ഒന്നും കാണാനില്ല. കുറച്ച് നേരത്തിന് ഫുള്ള് ഇരുട്ട്. അപ്പോഴാ മുന്നിൽ നിന്ന് കുറേ വണ്ടികൾ വന്നത്. അപ്പോൾ കുറച്ച് സമാധാനമായി. ആ സമാധാനം അധികം നേരം നിന്നില്ല. ആ വണ്ടികൾ പോയപ്പോഴേക്കും നല്ല ഇരുട്ടായി. എൻ്റെ ദേവിയെ, ഈ സമയത്ത് എങ്ങനെ വല്ല മൃഗങ്ങളെങ്ങനെ മുന്നിലേക്ക് ചാടിയാലുള്ള അവസ്ഥ. ഞങ്ങൾ എന്ത് ചെയ്യായിരുന്നു ഈ ബൈക്കും വെച്ച്. ഞങ്ങൾ ചുരം ഇറങ്ങി കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴാണ് ന്യൂസ് കാണുന്നത്, രാത്രി കടുവേനെ കണ്ടു എന്ന് wayanad. എൻ്റെ ദേവി, ഞങ്ങൾ ഈ പോണ പോക്കിൽ കാണാഞ്ഞത് എന്തോ ഭാഗ്യം. അങ്ങനെ സകല ദൈവത്തിനെയും വിളിച്ചിട്ട് wayanad ബോർഡർ എത്തി, സമാധാനം. അവിടെ നിന്ന് ആരെയോ കണ്ട് സംസാരിച്ച് തിരിച്ചു വരുമ്പോൾ ഞാൻ ചോദിച്ചു, എന്തിനായിട്ടാ വന്നത്? അപ്പം പറയാ, ഒരു നൂറ് രൂപയുടെ പേപ്പർ വാങ്ങാൻ വന്നതാണെന്ന്. ഇത്രയും രാത്രിയിലെ നൂറ് രൂപയുടെ പേപ്പറിന് വേണ്ടിയിട്ടാണ് wayanad ചുരം കയറിയത്. തിരിച്ചു വരുമ്പോൾ ഞങ്ങളുടെ ഭാഗ്യത്തിന് ഒരു ട്രാവലിംഗ് കപ്പിൾസിനെ കണ്ടു. അവരുടെ കൂടെ രണ്ട് മൂന്ന് ബൈക്കുകളും ഉണ്ടായിരുന്നു കേട്ടോ. കുറേ നേരം അവരുടെ പിന്നാലെ അങ്ങ് വെച്ച് പിടിച്ചു. ചുരം ഇറങ്ങി താഴെ എത്തിയപ്പോൾ ആ ശ്വാസം ഒന്ന് നേരെ വീണത്. ഓ, ഭൂമിയിലെത്തിയല്ലോ. ഒരു തരത്തിൽ പറയുകയാണെങ്കിൽ രാത്രിയിലുള്ള ഈ യാത്ര ഒരു പ്രത്യേക ഫീൽ തന്നെയാണല്ലേ. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഈ യാത്ര മറക്കില്ല, അതുറപ്പാണ്. രാത്രിയിൽ ആദ്യമായിട്ട് wayanad ചുരം കയറിയവരുണ്ടെച്ചെങ്കിൽ എക്സ്പീരിയൻസ് ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.